ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. ശബരിഗിരീശ്വര സുരഗണപൂജിത സുന്ദര വിഗ്രഹഭൂതപദേ മുനിവരവന്ദിത മഹിഷീ മർദ്ദിത ഹരിഹരനന്ദന ധർമ്മപദേ.
ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ. ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ.
സർവഗുണോത്തമ ശാന്തസ്വരൂപായോഗാനന്ദിത സ്നേഹനിധേ മായാമോചിത സദ്ഗതിദായക ശിവസുത പരമപവിത്രപദേ.
ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ. ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ.
പന്തളനന്ദന കൽമഷനാശന പ്രണവോപാസിത ജ്ഞാനപദേ വേദോപാസിത പാപവിനാശക പ്രാണാനന്ദിത പൂർണ്ണപദേ.
ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ. ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ.
വാജീവാഹനവാണി മനോഹര ബ്രഹ്മോപാസിത ശക്തിപദേ ചിന്മയമുദ്രിത സർവജിതേന്ദ്രിയ പരമാത്മാ സുത പ്രകൃതിപദേ.
ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ. ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ.
ശബരിഗിരീശ്വര സുരഗണപൂജിത സുന്ദര വിഗ്രഹഭൂതപദേ മുനിവരവന്ദിത മഹിഷീ മർദ്ദിത ഹരിഹരനന്ദന ധർമ്മപദേ.
ശരണം ശരണം അയ്യപ്പ ശബരിഗിരീശ്വരനയ്യപ്പ. ശരണം ശരണം അയ്യപ്പ, ശബരിഗിരീശ്വരനയ്യപ്പ. ശരണം ശരണം അയ്യപ്പ, ശബരിഗിരീശ്വരനയ്യപ്പ. ശരണം ശരണം അയ്യപ്പ, ശബരിഗിരീശ്വരനയ്യപ്പ.
സ്വാമിയേ സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
വൈദ്യശാസ്ത്രത്തിൻ്റെ ഏത് മേഖലയിലും പുലിപ്പാലൊരു ഔഷധമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇല്ലാത്തൊരു തലവേദനയ്ക്ക് ഇല്ലാത്തൊരു ഔഷധത്തിനെ കൽപ്പിച്ച് മന്ത്രിയും റാണിയും കൂടി മെനഞ്ഞ കുതന്ത്രത്തിനെ അറിഞ്ഞിട്ടും ayyapan അറിയാത്ത പോലെ കാട്ടിൽ പോയി പുലിപ്പാലിന് വേണ്ടി പുലിയും കൊണ്ടുവന്നു. ഇതിലൊക്കെ എന്തോ കുറേ തത്വങ്ങൾ പൊതിഞ്ഞ് കിടക്കുമാതിരി തോന്നുന്നുണ്ട്. കാരണം ഇതൊക്കെ മേലോടുള്ളതാണ്, അടിയൊഴുക്ക് എന്തോ ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അത് എന്താണെന്നൊന്ന് ബഹൻജി ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമോ?
മണികണ്ഠൻ കാട്ടിലേക്ക് പോകുന്നത് പുലിയെ പിടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടാണ്, പുലിപ്പാലിന് വേണ്ടിയിട്ട്. അപ്പം പുലി എന്ന് പറയുന്നത് ഇത്രയും വേഗതയേറിയൊരു മൃഗം, ഇത്രയും ക്രൂരതയുള്ളൊരു മൃഗം. അപ്പം ആ മൃഗത്തെ പിടിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇത്രയധികം കാട്ടാളത്തമുള്ള ഒരു മൃഗത്തെ നാട്ടിൽ കൊണ്ടുവന്ന് കറക്കുന്നതിന് പാകമാക്കി മാറ്റുക, അത് ചെറിയ കാര്യമല്ലല്ലോ. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ സംഭവത്തിൽ കിടക്കുന്നത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ചില കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ജീവിത സാഹചര്യങ്ങളിലൂടെ നമ്മൾ എത്തി നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും പിടികിട്ടും നമ്മുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ. അതായത് പുലിയെക്കുറിച്ച് പറയണ അങ്ങനെയല്ല, ചതിയനായ പുലി എന്നാ പറയാം. ഫാസ്റ്റായിട്ട് വന്നിട്ട് അറ്റാക്ക് ചെയ്യും, അതിന് കഴിക്കാൻ ആവശ്യമില്ലെങ്കിലും കടിച്ചു കൊന്നിട്ടിട്ടങ്ങ് പോകുന്നാ പറയണം. അപ്പം ഇതേപോലെ ജീവിതത്തിൽ നമ്മളെയും ചതിക്കുന്ന ചില സാഹചര്യങ്ങൾ, ചിലപ്പോൾ ചില സാഹചര്യത്തിൽ നമുക്ക് ചതികളുണ്ടാവും, ചില വ്യക്തികളിൽ നിന്ന് നമുക്ക് ചതികൾ സംഭവിക്കും. അപ്പം ചതിക്കുന്ന ചില സ്വഭാവങ്ങളുള്ളവരുണ്ടാവും, അങ്ങനെയുള്ള ക്രൂരതയുള്ളവർ, വന്യത ശരിക്കും ആ മൃഗീയ സംസ്കാരത്തെ കാണിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള മൃഗീയ സംസ്കാരം, കാട്ടാളത്ത സംസ്കാരം ഉള്ളവരുമായിട്ടും ചിലപ്പോൾ നമുക്ക് ഇടപഴകി പോകേണ്ടി വരും.
കാരണം ഓരോരുത്തരുടെ സ്വഭാവം ഓരോ രീതിയിലാണ്. ചിലപ്പോൾ ഇപ്പം നമ്മളോട് സ്നേഹമായിട്ടിരിക്കുന്ന ആളായിരിക്കും കുറച്ച് കഴിഞ്ഞിട്ട് കാട്ടാളത്തെ സ്വഭാവം കാണിക്കണേ. ഇപ്പം നമ്മൾ ആരെയാണോ വളരെ സത്യസന്ധരെന്ന് വിചാരിച്ച് ഇടപഴകിക്കൊണ്ടിരിക്കണേ അവരുടെ അടുത്തു നിന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് ചതി പറ്റുക. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫാമിലിയിലാണെങ്കിലും ആരിലെങ്കിലും ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഫാമിലിയിൽ നിന്ന് അവരെ വേർപെടുത്താനോ നമുക്ക് വേർപെട്ടു പോകാനോ പറ്റില്ല. കാരണം കുടുംബമാണ്, ബന്ധങ്ങൾ ബന്ധങ്ങളാണ്. ഇപ്പോൾ ഒരു ബിസിനസ്സിൽ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ ഒരു ഓഫീസ്, അവിടെയും നമുക്ക് എല്ലാവരുടെയും കൂടെ ചേർന്ന് പോയേ മതിയാകുള്ളൂ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? മണികണ്ഠൻ എന്താ ചെയ്തത്? കാട്ടിൽ പോയി ആ ക്രൂരമൃഗത്തെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ അർത്ഥം എന്താ? ആ കാട്ടാളത്തെ സ്വഭാവത്തെ മെരുക്കിയെടുത്തു. കാരണം മെരുക്കിയാലല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം അതേപോലെ നമുക്കും ജീവിതത്തിൽ എന്ത് ചെയ്യേണ്ടി വരും? ഇപ്രകാരം ക്രൂരതയും കാട്ടാളത്തും ഉള്ളവരോടൊപ്പം നമുക്ക്, കാരണം ഫാമിലിയിലൊരു മെമ്പറാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അങ്ങനെയുള്ള സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് അവരോടൊപ്പം ചേർന്ന് പോയേ മതിയാകുള്ളൂ. കാരണം നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ചൊരു രംഗത്ത് ജീവിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കവരുടെ കാട്ടാളത്ത സ്വഭാവവുമായിട്ട് നമുക്ക് ചേർന്ന് പോകണം. കാരണം അവർ സ്വയം മെരുങ്ങില്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? അവരെ മെരുക്കിയെടുക്കാനുള്ള യുക്തികൾ. പുലിയെ നമുക്കറിയാം, കഥയിൽ തന്നെ നോക്കുക, അയ്യപ്പൻ്റെ കഥയിൽ ayyapan പോയി അമ്പോ വില്ലോ ഒന്നും കാണിച്ച് പേടിപ്പിച്ചിട്ടല്ല പുലിയെ കൊണ്ടുവന്നത് കൂട്ടത്തിൽ. പിന്നെന്താ ചെയ്തത്? ഐതിഹ്യം തന്നെ പറയണത് ശരിക്കും ഇന്ദ്രൻ പുലിയായിട്ട് വന്ന് മണികണ്ഠനെ സഹായിച്ചു എന്നാ പറയണേ. കാരണം എന്താണ്? ഉപകാരസ്മരണ. മഹിഷിയെ ayyapan കൊന്നു. ayyapan മഹിഷിയെ കൊന്നത് കാരണം എന്തായി? ദേവേന്ദ്രന് സന്തോഷായി. കാരണം ദേവലോകത്തെ ആക്രമിച്ചുകൊണ്ടിരുന്ന ആളാണ് മഹിഷി. ആ മഹിഷിയെ ayyapan നിഗ്രഹിച്ചു. അപ്പോൾ ഇന്ദ്രനും മറ്റു ദേവന്മാരും ചേർന്ന്, ഇന്ദ്രൻ ദേവേന്ദ്രൻ മണികണ്ഠൻ്റെ മെയിനായിട്ടുള്ള പുലിവാഹനായിട്ട് മാറുകയും ബാക്കി ദേവന്മാരെ പുലിക്കൂട്ടങ്ങളായിട്ട് അനുഗമിച്ചു എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? മഹിഷിയെ ഇല്ലാതാക്കി. നമ്മളെപ്പം മഹിഷത്തെ കൊല്ലുന്നു, നമ്മുടെ ഉള്ളിലുള്ള ദുർവികാരങ്ങളെ ഇല്ലാണ്ടാക്കുന്നു. അപ്പോൾ നമുക്ക് ദേവന്മാരുടെ സഹായം കിട്ടുകയാണ്. കാരണം മഹിഷിയാണ് അടക്കി വാഴുന്ന ദേവാങ്കണങ്ങൾ. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സാണ് ആ ദേവാങ്കണം. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തു? കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഈ മഹിഷിയുടെ അട്ടഹാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അട്ടഹാസത്തെ നമുക്ക് നിഗ്രഹിക്കാൻ കഴിഞ്ഞാൽ, ദുർവികാരങ്ങളെ നിഗ്രഹിക്കാൻ എന്ത് വേണം? നമുക്ക് സദ്ഗുണങ്ങളും ശക്തികളും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, അഷ്ടശക്തികൾ ഉപയോഗിച്ചാണ് നമുക്ക് ദുഷ്ടനിഗ്രഹം ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ദുർബലതകൾ മാറാൻ നമുക്കെന്ത് വേണം?
ചെയ്യേണ്ടത്.
ഇപ്പോൾ ഉദാഹരണത്തിന് സഹനശക്തി, സഹിക്കാനുള്ള കഴിവ്, അതിന് നമുക്കെന്ത് വേണം? ക്ഷമയുടെ ബലം വേണം. ക്ഷമയുടെ ബലം വേണം, സ്നേഹം വേണം, ശാന്തിയുടെ ശക്തി വേണം. അപ്പം അത് വരുമ്പോൾ നമുക്ക് സഹനശീലത വരും.
അപ്പം നമുക്ക് മഹിഷിയെ ഇല്ലാണ്ടാക്കാൻ എന്ത് വേണം? നമ്മളിലെ ദൈവിക ഗുണങ്ങൾ. മഹിഷിയെ നിഗ്രഹിക്കുക അർത്ഥം ദൈവിക ഗുണങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടാണ്. ആ ഗുണങ്ങളെയും അഷ്ടശക്തികളെയും ഉപയോഗിക്കുമ്പോൾ സപ്തഗുണങ്ങളും അഷ്ടശക്തികളും നമുക്ക് പുലിയും പുലിക്കൂട്ടങ്ങളുമായിട്ട് വരും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നോക്കിക്കോളൂ, ഏതെങ്കിലും ഒരു മുഖ്യ ഗുണം, അതാണ് ദേവേന്ദ്രനും ദേവ അത് ബാക്കി ദേവീ ദേവന്മാരുടെ കൂട്ടങ്ങളുടെയും കൂടെ സഹായം കിട്ടും. അപ്പം ഗാന്ധിജിയുടെ ജീവിതത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട് സത്യത, അഹിംസ, ആ ഒരു മുഖ്യ ഗുണം ദേവേന്ദ്രനെ പോലെ നേതാവ്. ഒരു ഗുണം നമ്മൾ നേതാവിനെ പോലെ ജീവിതത്തിൽ കൈവിടാതിരുന്നാൽ, സത്യതയെങ്കിൽ സത്യത, ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും നമ്മൾ പറയില്ലേ, ജീവൻ പോയാലും ധർമ്മം കൈവിടരുത്. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ധാരണകൾ, ജീവിതധാരണ. സത്യതയാണ് നമ്മുടെ ധർമ്മം, ശാന്തതയാണ് നമ്മുടെ ധർമ്മം. ആൾക്കാർ പറയില്ലേ, ധർമ്മത്തിൽ കൂടി സഞ്ചരിക്കണം, ധർമ്മത്തിൽ കൂടി സഞ്ചരിക്കണം. ഭഗവാനും ധർമ്മം സ്ഥാപിക്കാനാണ് വരുന്നതെന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണ്? ധർമ്മം അർത്ഥം ശാന്തിയാണ് നമ്മുടെ എല്ലാവരുടെയും ധർമ്മം, സ്നേഹമാണ് നമ്മുടെ ധർമ്മം, വിനയമാണ് നമ്മുടെ ധർമ്മം, ശുദ്ധിയാണ് നമ്മുടെ ധർമ്മം. അപ്പം ആ ധർമ്മത്തെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ എന്താവും? ഏതെങ്കിലും ഒരു ഗുണം, സത്യത എന്ന് പറഞ്ഞ ഒരു ഗുണം, അതാണ് ഗാന്ധിജിയിൽ നമ്മൾ കണ്ടത്. ആ ഒരു ഗുണത്തിന് എന്ത് ചെയ്യാൻ പറ്റി? ബാക്കി എല്ലാ ഗുണങ്ങളും, ബാക്കി പുലിക്കൂട്ടങ്ങളെല്ലാം സഹയോഗം കൊടുക്കാൻ തുടങ്ങും. അപ്പം നമുക്ക് മഹിഷത്തെ നിഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദൈവിക ഗുണങ്ങളുടെ സപ്പോർട്ട് കിട്ടും. ആ ദൈവിക ഗുണങ്ങളുടെ സപ്പോർട്ട്, അതാണ് ഇന്ദ്രൻ്റെയും ദേവ ബാക്കി ദേവീ ദേവന്മാരുടെയും സപ്പോർട്ടോട് കൂടിയിട്ടാണ് മണികണ്ഠൻ എവിടേക്ക് വരുന്നത്? കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നത്.
ഇങ്ങനെ പറയാവോ ബഹൻജി? അതായത് നമ്മുടെ ഗുണങ്ങളെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് പല സഹായങ്ങളും കിട്ടും എന്നാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ച അതായത് വിപരീത സാഹചര്യത്തിലും നമ്മൾ നമ്മുടെ ധർമ്മം, ധർമാർത്ഥം നന്മകൾ, ഗുണങ്ങൾ, മൂല്യങ്ങൾ അത് നഷ്ടപ്പെടുത്താതെ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ, അതിൽ നമ്മൾ പിടിച്ചു നിന്ന് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ബാക്കി എല്ലാ ഗുണങ്ങളും, നമ്മൾ പറയില്ലേ, ഒരു നേതാവ് മുന്നിൽ പോകുമ്പോൾ ബാക്കി പിന്നാലെ ശിഷ്യന്മാരെല്ലാം പിന്നാലെ ഉണ്ടാവും.
നന്മകൾ.
എവിടെ ഗുരു ഉണ്ടോ അവിടെ ശിഷ്യന്മാരുണ്ടാവും, എവിടെ നേതാവുണ്ടോ അണികളെല്ലാം അവിടെ ഉണ്ടാവും. അതേപോലെ ഒരു മുഖ്യ ഗുണം നമ്മളിലുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഗുണങ്ങളും അതിൻ്റെ സപ്പോർട്ടായിട്ട് നിൽക്കും.
മനസ്സിലായി.
അതാണ് പുലിയും പുലിക്കൂട്ടവും. അപ്പോൾ എന്താകും? പാല് കറന്നെടുക്കാൻ പറ്റും. പാല് കറക്കുക അർത്ഥം എന്താണ്? ആരിൽ ക്രൂരതയുണ്ടായിരുന്നു, കെട്ടതുണ്ടായിരുന്നു, അവരെ മെരുക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ഉള്ളിലാണ് ഈ മെരുക്കൽ നടക്കേണ്ടത്. രണ്ട് തരമാണ്. ഒന്ന്, നമ്മൾ സ്വയം വീക്ഷിക്കണം. കാരണം നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ പുലിയെ പോലെയുള്ള ചില വന്യ സ്വഭാവങ്ങളുണ്ട്. ആ വന്യതയെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരിക, വൈൽഡ് ആനിമലിനെ നമുക്ക് മൈൽഡാക്കാൻ പറ്റുകയാണ്. ആ ക്രൂരതയെ മാറ്റി നമുക്ക് ഡൊമസ്റ്റിക്കാക്കി മാറ്റാൻ പറ്റുകയാണ്. അതായത് നമുക്ക് ഉപയോഗയോഗ്യമാക്കി മാറ്റാം. ക്രൂരതയാവുമ്പോൾ ഉപദ്രവമാണ്, അത് നാട്ടിലെത്തുകയാണ്, കാട്ടിൽ നിന്ന് നാട്ടിലെത്തിക്കുക. എൻ്റെ അർത്ഥം എന്താണ്? വൈൽഡിനെ മൈൽഡാക്കി നമുക്ക് ഉപയോഗയോഗ്യമാക്കി. അവരിലും ഉണ്ട് പാല്. നമ്മൾ മറ്റുള്ളവരിൽ നോക്കുമ്പോൾ ഇയാളിൽ ഈ കാട ഈ കാട്ടാളത്തെ സ്വഭാവം ഉണ്ടെന്ന് നമ്മൾ ആരെക്കുറിച്ച് പറയുന്നോ, അവരിൽ തന്നെ ചില നന്മകളുണ്ടാവും.
ആ നന്മയെ കറന്നെടുക്കുക, അതിനെ നമുക്ക് കാര്യങ്ങളിൽ ഉപയോഗിക്കാം. അവരുടെ ക്രൂരത സ്വഭാവം ചിലപ്പം കഷ്ടം നൽകുന്നതായിരിക്കും, പക്ഷെ ആ വ്യക്തിയിൽ തന്നെ ചില നല്ല സ്വഭാവം ഉണ്ടാവും. ചിലർ കണ്ടിട്ടില്ലേ, ഭയങ്കര മുൻകോപിയായിരിക്കും, പക്ഷെ അവർ ഭയങ്കര ഉപകാര, മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവും. വളരെ ഇത്രയധികം അവർ അവരുടെ എന്തൊക്കെ ത്യാഗം ചെയ്തിട്ട് വേണമെങ്കിലും മറ്റുള്ളവർക്ക് സഹായം കൊടുക്കും.
പലരും പറയാറുണ്ട് അയാളൊരു മുൻകോപി എന്നല്ലാതെ വളരെ നല്ലവനാ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അതിൻ്റെ അർത്ഥം എന്താ? അവരിൽ പാലുണ്ടേ, ആ പാല് കറന്നെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് അവരിലെ ആ നന്മകളെ, മൂല്യങ്ങളെ, ഈ ഒരു നെഗറ്റീവ് വളരെ ആഴത്തിൽ വലിയ മുള്ളായിട്ടിരിക്കുകയാണ്, വലിയ മുള്ളായിട്ടിരിക്കുകയാണ്. അപ്പം ആ മുള്ള് കഴി ഒഴികെ ബാക്കി നമ്മൾ ചിലപ്പോൾ തൊണ്ണൂറ്റൊമ്പതും നല്ലതുണ്ടാവും അവരിൽ. ഈ നന്മകളെ കാണാൻ തുടങ്ങുമ്പോൾ ഈ വലിയ മുള്ള് നമുക്കതൊരു മുള്ളിൻ്റെ ശല്യമല്ലാതായിട്ട് മാറും. കാരണം അവരുടെ നന്മകളെ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അവർക്കും എന്തായി, എൻ്റെ കഴിവുകളെയും എൻ്റെ നന്മകളെയും കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ തുടങ്ങുന്നത് കാണുമ്പോൾ, അവരുടെ കുറവിനെ നമ്മൾ നോക്കുന്നതിന് പകരം അവരുടെ നന്മകളെ കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ആ നന്മകളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവരിലെ ആ ക്രൂരതയുടെ കാഠിന്യം കുറയാൻ തുടങ്ങും. ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുക, നമ്മൾ വീട്ടിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ദുർബലതയുണ്ട്, രണ്ട് മക്കളുണ്ട്, അതിലൊരു കുട്ടി നല്ല മിടുക്കനാ, മറ്റേ കുട്ടിക്കൊരു ഇത്തിരി അലസതയുണ്ടെന്നിരിക്കട്ടെ. നമ്മൾ സദാ പറയാണ് നീ അലസനാണ്, നീ അലസനാണ്, നീ അലസനാണ്, ചേച്ചിയെ കണ്ടുപിടിക്കുക, ചേട്ടനെ കണ്ടുപിടിക്കുക, അവനെത്ര മിടുക്കനാ. ആ നല്ല കുട്ടിയുടെ നന്മ നമ്മൾ പാടണു. പക്ഷെ ഇത്തിരി അലസതയുള്ള കുട്ടിയുടെ അലസതയെ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവൻ്റെ സെൽഫ് റെസ്പെക്റ്റ് താഴെ പോവാണ്. അവൻ്റെ സ്വാഭിമാനത്തെ നമ്മൾ കുറച്ചും കൂടി ഇല്ലാണ്ടാക്കാണ്.
ഇടിച്ചു താഴ്ത്താണ്,
അതേസമയം ഈ മിടുക്കനായ കുട്ടിക്ക് പ്രത്യേകിച്ച് എൻകറേജ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം സ്വയം സെൽഫ് മോട്ടിവേറ്റഡ് ആണ്, ആൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആത്മാവിന് എന്താ വേണ്ട? ഈ ഈ രണ്ടാമത്തെ കുട്ടി ഓൾറെഡി ഇത്തിരി വീക്കാണ്, രോഗിയാണ്, രോഗിക്ക് മരുന്ന് കൊടുക്കേണ്ടേ. നമ്മൾ രോഗമില്ലാത്ത ആൾക്ക് ഹെൽപ്പ് ചെയ്യാൻ നോക്കുകയാണ്, പക്ഷെ രോഗിയെ നമ്മൾ ശ്രദ്ധിക്കണമില്ല, വീക്കാണ്, അലസനാണ്. അർത്ഥം എന്താ? ആത്മാവിലെ ദൗർബല്യം അവിടെ കാണിക്കുകയാണ്, ദൗർബല്യം കാണിക്കുക. അതിൻ്റെ മേലെ നമ്മളും പറയാം നീ അലസന അലസന. അപ്പം നമ്മളെന്താ ചെയ്യണേ? അവരെ കുറച്ചും കൂടി ശക്തിഹീനനാക്കുകയാണ്. ആ ശക്തിഹീനത കൊണ്ട് ആ കുട്ടിക്ക് തനിയെ എഴുന്നേക്കാൻ പറ്റണില്ല, വീണു പോവും, ഒരു പരസഹായം വേണം. നമ്മൾ ആ സഹായം കൊടുക്കേണ്ടവരാണ്. അപ്പം എന്ത് ചെയ്യണം? അലസത എന്ന് പറയുന്ന ഒരു ദുർഗുണമുണ്ട്, പക്ഷെ ബാക്കി അനവധി നല്ലത് ആ കുട്ടിയിലുണ്ടോ? ഈ മിടുക്കനായ കുട്ടിയിലില്ലാത്ത, ചിലപ്പോൾ ഈ മിടുക്കന് അച്ചടക്കം ഉണ്ടാവില്ല, ഈ കുട്ടി ചിലപ്പം കുറച്ചുകൂടെ അച്ചടക്ക ശീലം ഉണ്ടാവും. ഈ ആലസ്യം എന്ന് പറഞ്ഞൊരു ദുർഗുണം ഉണ്ടാവും, പക്ഷേ മറ്റനേക നന്മകളുണ്ട്. ആ നന്മകളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് അതിനെ കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഈ അലസ സ്വഭാവം പതുക്കെ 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 കുറഞ്ഞു കുറഞ്ഞു.
മാറും. അതായത് നമ്മൾ
കാരണം നമുക്കിത് രണ്ട് മക്കളല്ലേ. സ്വാമി എന്തിനാ കണ്ണട വെച്ചിരിക്കണേ?
കണ്ണിൻ്റെ ഡിഫക്റ്റ് ഉണ്ട്, ചെറുതായി
ഡിഫക്റ്റ് ഉണ്ട്. ആ ഡിഫക്റ്റ് അർത്ഥം കുറവുണ്ട്.
കുറവ്
അപ്പോൾ എന്താ സംഭവിക്കണേ? ചെറിയ അക്ഷരങ്ങളെ എനിക്ക് വലുതായിട്ട് കാണണം.
കാണണം.
അതിനായി കണ്ണട നമ്മളെ സഹായിക്കണം. അപ്പം അതേപോലെ നമുക്കും ഒരു ഗുണഗ്രാഹി കണ്ണട ധരിക്കണം.
കുറവിനെ നമുക്ക് നോക്കാം, കുറവിനെ ചെറുതായി കാണണം, നന്മയെ വലുതായി കാണണം. ആ കണ്ണടയാണ് നമുക്കിപ്പോൾ അണിയേണ്ട ആവശ്യം.
ആവശ്യം.
പൊതുവേ നമ്മൾ ഏത് കണ്ണടയാണ് വെച്ച് നോക്കണേ? എല്ലാവരിലും ആരിലെന്ത് കുറവുണ്ടോ അതിലേക്കാണ് നമ്മുടെ വലിയ കണ്ണ് പോണേ.
അതെ അതെ,
അപ്പം നമുക്ക് നമ്മുടെ കാഴ്ചപ്പാട് കുറച്ചും കൂടെ വിശാലാക്കണം. അതുകൊണ്ടാണ് ഗണപതിക്ക് നോക്കൂ ചെറിയ കണ്ണ് കാണിച്ചിരിക്കണേ. കണ്ണ് ചെറുതാ, പക്ഷെ കാഴ്ചപ്പാട് വലുതായിരിക്കണം. അതുകൊണ്ട് പറയാറുണ്ട്, ചെറുത് ചെറിയ ചെറിയ ദുർബലതകളെ ഇഗ്നോർ ചെയ്യുക, വലുതിനെ ചെറുതാക്കുക. അതിനാണ് നമുക്ക് ഗുണഗ്രാഹി ദൃഷ്ടിയുടെ ആവശ്യം. അതാണ് മണികണ്ഠൻ നമുക്ക് ചെയ്ത് കാണിക്കണം.
അത് ശരി.
മണികണ്ഠൻ അറിയാമായിരുന്നു എന്നെ കാട്ടിലേക്ക് വിടാൻ വേണ്ടിയിട്ട് മെനയുന്ന സൂത്രമാണ്, പക്ഷെ അതൊന്നും കാണിച്ചില്ലല്ലോ. അമ്മ മഹാറാണിയും മന്ത്രിയും എല്ലാവരും ചേർന്ന് തനിക്ക് വേണ്ടി കെണിയൊരുക്കണമെന്നറിയാം, പക്ഷെ എന്നിട്ട് അവരോട് വെറുപ്പ് കാണിച്ചില്ല.
അറിഞ്ഞുകൊണ്ട് തന്നെ.
വളരെ നയതന്ത്രപരമായിട്ടാണ് ആള് കാര്യങ്ങളിൽ കൈകാര്യം ചെയ്തത്. അതിൽ നോക്കൂ, ഉണ്ടായ പ്ലസ് പോയിന്റ് എന്താ? മണികണ്ഠൻ്റെ ദിവ്യത പുറത്തു വന്നു. എല്ലാവരും മനസ്സിലാക്കി. ആ പുലിക്കൂട്ടങ്ങളുമായിട്ട് വന്നപ്പോഴാണ് അമ്മയ്ക്ക് പോലും എന്ത് മനസ്സിലായത്? ഇതൊരു സാധാരണ കുട്ടിയല്ല, എൻ്റെ മകനൊരു സാധാരണ പുത്രനല്ല, ഒരു ദിവ്യ പുരുഷനാ, ദിവ്യതയുണ്ട്, മഹാനത എന്തെല്ലാമോ ഉണ്ട്. അവസാനം മാപ്പ് പറയാണ്. ഇപ്രകാരം നമുക്കും ജീവിതത്തിൽ നോക്കിയാൽ ഇങ്ങനെയുള്ള കാട്ടാളത്ത സ്വഭാവവും ക്രൂരതയും കടുത്ത സ്വഭാവവും, ഇപ്പം നല്ലവരോടൊപ്പം നമുക്ക് നല്ലതായി പോകാൻ എളുപ്പമാണ്. എല്ലാവരും നല്ലത്, നമ്മൾ അവരോടൊപ്പം ചേർന്ന് പോകണം. പക്ഷെ നമ്മുടെ ഇടയിൽ നമുക്ക് ഒരു മോശമായതോ അല്ലെങ്കിൽ ക്രൂരമായതോ ഒരു സാഹചര്യത്തെ ഒരു വ്യക്തിയുമായിട്ടോ ഇടപഴകുന്ന ആ സമയം വരുമ്പോഴാണ് നമ്മളിലെ ചില നന്മകൾ പുറത്തേക്ക് കൊണ്ടുവരാനും അതിനെ കാര്യങ്ങളിൽ ഉപയോഗിക്കാനും അതിലൂടെ നമുക്ക് വിജയം നേടാനും കഴിയണം. അപ്പം നമ്മളിലെയും ചില ദിവ്യ സംസ്കാരങ്ങൾ പുറത്തു വരികയാണേ, നമ്മളിലെ നന്മകളെ പുറത്തു കൊണ്ടുവരാൻ കഴിയും. നമ്മൾ
പക്ഷെ ഇവിടെ എനിക്ക് ഒന്ന് ചോദിക്കാനുണ്ട് വാഞ്ചി, നമ്മളെ ഉപദ്രവിക്കുന്നവരെ അവർ നാണിക്കുമാതിരി നമ്മളവർക്ക് നന്മ ചെയ്തു കൊടുക്കണം. മാത്രമല്ല അവർ എത്ര തന്നെ ദുഃഖം തന്നാലും നമ്മളവർക്ക് സുഖം കൊടുക്കണം. ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് എത്ര കാലം ഇരിക്കാൻ പറ്റും? മാത്രമല്ല അവർ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കണു, നമ്മളെ മുറിവേൽപ്പിച്ചുകൊണ്ടേ ഇരിക്കണു. അപ്പോൾ എന്തെങ്കിലും ഒരു റിയാക്ഷൻ നമ്മൾ കാണിക്കാണ്ടേ? അല്ലെങ്കിൽ അവർ കൂടുതൽ കൂടുതൽ അങ്ങനെ പോയാലോ?
ആക്ഷനിലേക്ക് നമുക്ക് വരണം, റിയാക്ഷനല്ല നമുക്ക് വേണ്ടേ. നമ്മൾ കർമ്മനിരതരായിരിക്കണം, അലേർട്ടായിരിക്കണം, അറ്റൻറ്റീവായിരിക്കണം. പക്ഷെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതികാരം വീട്ടലല്ല നമുക്ക് വേണ്ടത്. പ്രതികരണം നല്ലതാ, റെസ്പോണ്ട് ചെയ്യാം, പക്ഷെ റിയാക്ട് ചെയ്യരുതെന്ന് മാത്രം.
അത് ശരി.
അത് തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. റെസ്പോണ്ട് ചെയ്യുന്നതും റിയാക്ട് ചെയ്യുന്നതും തമ്മിൽ അന്തരമുണ്ട്. അതാണ് ഗണപതിയിൽ നോക്കൂ, ഒരു കൊമ്പ് മുറിച്ചാണ് കാണിച്ചിരിക്കുന്നത്. ഒരു കൊമ്പുണ്ട്, ഒരു കൊമ്പ് മുറിഞ്ഞത്. അതിൻ്റെ അർത്ഥം തന്നെ എന്താ? ഞാൻ ഈ മുറിഞ്ഞ കൊമ്പ് കാണിക്കുന്നത് എന്താ? ഞാൻ ആരെയും കൊമ്പ് കുത്തി വേദനിപ്പിക്കില്ല, ഞാൻ ആരെയും ഉപദ്രവിക്കാൻ വരില്ല. പക്ഷെ എന്നെ ഉപദ്രവിക്കാൻ വന്ന എന്നെ ഉപദ്രവിക്കാൻ ഞാൻ ആരെ അനുവദിക്കൂല.
അതാണ് ഞാൻ ചോദിച്ചത്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അങ്ങ് പാവമായിട്ടിരിക്കുക, ആരെന്ത് വേണമെങ്കിലും വന്ന് ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെ വേണമെങ്കിലും ഉപദ്രവിച്ചോട്ടെ, അങ്ങനെയുള്ള ബുദ്ധിഹീനനാകുക എന്നുള്ളതല്ല, വിവേകശാലിയായിരിക്കണം. നമ്മളാരെയും ഉപദ്രവിക്കാൻ പോകണ്ട, പക്ഷെ നമ്മളെ ആരും ഉപദ്രവിക്കാൻ വേണ്ടി നമ്മൾ നിന്നു കൊടുക്കാനും പാടില്ല.
പാടില്ല.
അതിനനുസരിച്ചുള്ള ഒരു ഷീൽഡ്, ഒരു കവചം നമുക്ക് ചുറ്റും ഉണ്ടായിരിക്കണം. ആ ഷീൽഡ് നമുക്ക് നൽകുന്നത് ദിവ്യതയുടെ, ദിവ്യ ഗുണങ്ങളുടെ സാന്നിധ്യം. ചിലരുടെ അടുത്ത് പോയാൽ നമ്മൾ പറയില്ലേ, ചില വ്യക്തികളെ കണ്ടാൽ നമ്മളറിയാതെ എഴുന്നേറ്റ് നമസ്കരിച്ചു പോകും, റെസ്പെക്റ്റ് ചെയ്തു പോകും. നമ്മൾ പറയില്ലേ, അവരെ എഴുന്നേ അവർ വരണ കണ്ടാൽ നമുക്ക് ഇരിക്കാൻ തോന്നില്ല. അല്ലെങ്കിൽ ചിലരുടെ മുന്നിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒച്ചത്തിൽ സംസാരിക്കാൻ തോന്നില്ല. വളരെ ആലോചിച്ച് നമുക്ക് ചിലരുടെ മുന്നിൽ സംസാരിക്കാൻ തോന്നുള്ളൂ. കാരണം എന്താ? അവരുടെ പേഴ്സണാലിറ്റി അങ്ങനെയുള്ളതാണ്, വ്യക്തിത്വം അങ്ങനെയുള്ളതാണ്. അവരുടെ ഷീൽഡ്, അവരുടെ ചുറ്റും അവരിൽ നിന്ന് വരുന്ന ഊർജം, എനർജി, ഇത്രയും പോസിറ്റീവ് എനർജിയാണ് വരണേ. ആ എനർജി നമ്മളെ കൂടെ പോസിറ്റീവാക്കുക, ചിന്തിപ്പിക്കുകയാണ്. അവരിലെ പവറാണത്. അവരിൽ അത്രയധികം നന്മകളുണ്ട്, വിവേകമുണ്ട്. അവരുടെ ആ പോസിറ്റീവ് ഓറ നമ്മളെ കൂടി പരിവർത്തനപ്പെടുത്തുക. എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, നമ്മളറിയാതെ നമ്മളിൽ ചില മര്യാദകളും ഒതുക്കവും അടക്കവും ഒക്കെ താനേ വരികയാണ് ചില വ്യക്തിത്വങ്ങളുടെ മുന്നിൽ പോകുന്ന സമയത്ത്. മഹാന്മാരുടെ മുന്നിൽ ചെല്ലുമ്പോൾ നമ്മൾ എങ്ങനെ പെരുമാറുക?
അതെ,
കാരണം എന്താ? അത് എത്ര വലിയ ജഗജില്ലയായിട്ടുള്ള ആൾ ചെന്നാലും എന്ത് ചെയ്യും? അറിയാതെ ഒതുങ്ങിപ്പോവും. puli പൂച്ചയായിട്ട് മാറും. മണികണ്ഠൻ്റെ മുന്നിൽ puli പൂച്ചയായിട്ട് നിന്ന് കൊടുക്കുക ചെയ്തേ. വ്യക്തിത്വത്തിൻ്റെ പ്രഭാവമാണ്. അവിടെ ആയുധം എടുത്തിട്ട് രക്തം ചിന്തേണ്ടി വന്നില്ല. കാരണം എന്താ? തൻ്റെ വ്യക്തിത്വം കൊണ്ട്. ആ വ്യക്തിത്വം കൊണ്ട് പ്രഭാവം ഉണ്ടാക്കാൻ കഴിഞ്ഞു, വ്യക്തിത്വം കൊണ്ട് അടിയറവ് പറയിക്കാൻ കഴിഞ്ഞു. അതാണ് നമ്മുടെ ദിവ്യ പുരുഷന്മാരെല്ലാം ചെയ്തിട്ടുള്ള ആ വ്യക്തിത്വമാണ് അവരെ മഹാന്മാരാക്കി മാറ്റിയത്. കർത്തവ്യം ചില സാധാരണ കാര്യങ്ങളാ, പക്ഷെ മഹത്തരമായ രീതിയിൽ അവരതിനെ കൈകാര്യം ചെയ്തു. നമുക്കും ജീവിതത്തിൽ പലപ്പോഴും അത് ആവശ്യം വരും, പ്രത്യേകിച്ചും കുടുംബജീവിതത്തിൽ. ഒരു ഓഫീസിൽ നമ്മൾ പലരുമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്, കാരണം എല്ലാവരുടെ അടുത്തും നമുക്ക് നാക്കെടുത്തിട്ട് ആയുധം പോലെ ഉപയോഗിച്ചിട്ട് വഴക്കിട്ടും ബഹളം ഉണ്ടാക്കിയും ബന്ധം കേടുവരുത്തി നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ എപ്പോഴും. പല സ്വഭാവക്കാരല്ലേ. കാരണം പിണങ്ങിയാലും നാളെ അതേ ആൾക്കാരോടൊപ്പമല്ലേ നമുക്ക് വർക്ക് ചെയ്യണ്ടേ. ഇന്ന് നമ്മൾ നാല് ചീത്ത പറഞ്ഞു, കാര്യങ്ങൾ നടത്തിച്ചു, നാളെ അതേ ആൾക്കാരെ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യിക്കണം. അപ്പം ഇന്നത്തെ ഈ വിരോധം അവർ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാലോ, നാളെ ചിലപ്പോൾ അവശ്യ സന്ദർഭത്തിൽ നമ്മളെന്ത് ചെയ്യും, അവർക്ക് ചതിക്കാൻ പറ്റും. ഇന്ന് നമ്മളവരെ ചീത്ത പറഞ്ഞു, ബഹളം ഉണ്ടാക്കി, അതവരുടെ മനസ്സിലിരുന്ന് ചിലപ്പോൾ പറയില്ലേ, ഒരു ഒരു മെഷീൻ്റെ ഒരു നട്ടങ്ങനെ അവർ ലൂസാക്കി വെച്ചാലും മതി, അതുണ്ടാക്കുന്നത് ചിലപ്പോൾ കോടികളുടെ നഷ്ടമായിരിക്കും.
നഷ്ടമായിരിക്കും. അയ്യപ്പൻ പുലിപ്പാൽ കൊണ്ടുവരാൻ വേണ്ടി പോയ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിലൊരു വലിയ തത്വത്തെ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിനെ വളരെ വ്യക്തമായി ഭഗവാൻജി മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
വ്രതപുണ്യം തുളുമ്പി നിൽക്കുന്ന മണ്ഡലമാസത്തിലെ പ്രഭാതങ്ങളിലും സന്ധ്യകളിലും അയ്യപ്പ ഭക്തന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി ഞങ്ങൾ സംഘടിപ്പിക്കുന്നു മണ്ഡലമാസ സത്സംഗം. മണ്ഡലകാല സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നക്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാഞ്ചിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. തുരഗവാഹനം സുന്ദരാനനം വരഗദായുധം ദേവവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ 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 ശരണമയ്യപ്പ.